Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Seva Bharati Thekkumkara സമിതിയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ ജനറൽ ആശുപത്രി അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ എം കെ വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അടുത്തതായി ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി ശ്രീ ഇ വി നാരായണൻജിയെ ക്ഷണിക്കുന്നു.
തൃശൂർ ജനറൽ ആശുപത്രി അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ എം കെ വിനോദ് സേവാഭാരതി തെക്കുംകര സമിതിയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് സി ജി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ആർഎസ്എസ് wadakkanchery ഖണ്ഡ് സംഘചാലക് ഇ വി നാരായണൻ നിർവഹിച്ചു. സേവാഭാരതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ സേവാ സന്ദേശം നൽകി. ആർഎസ്എസ് വിഭാഗ് കാര്യവാഹക് എം കെ അശോകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Ramachandran, Aishwarya Unni, junior health inspector Denny Thomas, Seva Bharati ജില്ലാ ട്രഷറർ എം എസ് മോഹനപ്രസാദ്, സമിതി രക്ഷാധികാരി രഘു പാലിശ്ശേരി, സെക്രട്ടറി കെ ആർ രാജീവൻ, ട്രഷറർ P G Girish എന്നിവർ സംസാരിച്ചു. സിഎ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അശോക് സുരേഷിനെ ചടങ്ങിൽ ആദരിച്ചു. VCV news, Thekkumkara.
You are watching VCV News.